ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ ബാത്റൂമിലെ ബാഡ് സ്മെല്ലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഈസി ടിപ്സാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് ഇതാണ്. ഞാനൊരു മാസ്ക് എടുത്തിട്ടുണ്ട്. ഒരു പഴയ മാസ്ക് എടുത്താലും മതി. ആ മാസ്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. ആ മാസ്കിലുള്ള ആ വള്ളി ഉണ്ടല്ലോ, അത് കട്ട് ചെയ്യരുത്. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പൗച്ച് പോലെ കിട്ടും. കണ്ടില്ലേ, ഇതൊരു ഹോള് പോലെ കിട്ടും. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ കുറച്ച് പഞ്ഞി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പഞ്ഞിയില്ലെങ്കിൽ കോട്ടൺ തുണി ഉണ്ടല്ലോ, അതെടുത്താലും മതി. ഇനി ആവശ്യമുള്ള മെയിനായിട്ടുള്ള ഒരു സാധനം ഇതാണ് കേട്ടോ, കംഫേർട്ട്. ഞാനിപ്പോൾ ഒരു നാല് രൂപയുടെ കംഫേർട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫുള്ള് നമുക്ക് ആവശ്യമില്ല, പകുതി മാത്രമേ ഈ ഒരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. ആ കംഫേർട്ട് ഒന്ന് ഈ പഞ്ഞിയിൽ ഫുള്ളായിട്ട് ഒന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഈ പഞ്ഞിയിൽ ഫുള്ളാവത്തക്ക രീതിയിൽ കംഫേർട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ കംഫേർട്ടിൻ്റെ പകുതി മാത്രമേ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. ഈ പഞ്ഞി ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചും മറിച്ചും ആക്കുമ്പോൾ ഈ ഇതിലുള്ള കംഫർട്ട് എല്ലായിടത്തും എത്തിക്കോളും. ഇനി ഇതിനെ നേരത്തെ നമ്മൾ എടുത്തിട്ടുള്ള മാസ്ക് ഉണ്ടല്ലോ, അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ അറ്റത്ത് കെട്ടുകയൊന്നും ചെയ്യണ്ട കേട്ടോ. ആ പഞ്ഞി കുറച്ച് ആ മാസ്കിൻ്റെ താഴെ ഭാഗത്തേക്കായി ഇട്ട് കൊടുത്താൽ മതി. ഇത് കെട്ടേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമ്മുടെ ബാത്റൂമിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇങ്ങനെ കെട്ടി വെക്കുക. അപ്പോൾ ഇതിനകത്തുനിന്ന് ആ നല്ലൊരു സ്മെല്ലുണ്ടല്ലോ കംഫർട്ടിൻ്റെ, അതിങ്ങനെ പുറത്ത് വന്നിട്ട് ബാത്റൂമിൽ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ ബാത്റൂമിൽ മാത്രമല്ല, ഇതുപോലെ നമുക്ക് നമ്മുടെ ബെഡ്റൂമിലും ഹാളിലും ഒക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ബാഡ് സ്മെല്ല് മാറ്റാനുള്ള ആദ്യത്തെ ടിപ്പ്. അപ്പോൾ ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് കടക്കാം. ഞാനൊരു പ്ലാസ്റ്റിക് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് ടീസ്പൂൺ പൊടിയുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് കംഫർട്ട് തന്നെയാണ്. ആ നേരത്തെ ഉപയോഗിച്ചതിൻ്റെ ബാക്കി കംഫർട്ട് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉപ്പും കംഫർട്ടും കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് ഫുള്ള് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കണം. അതിൻ്റെ അടപ്പുണ്ടല്ലോ, അതിന് ഫുള്ള് ഇങ്ങനെ ഹോൾസാക്കി വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അതിൻ്റെ സ്മെല്ല് പുറത്ത് വരത്തുള്ളൂ. ഇത് ബാത്റൂമിനകത്ത് വെച്ച് കൊടുക്കാം. ബാത്റൂമിനകത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഈ ടിപ്പ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബാത്റൂമിനകത്ത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ബെഡ്റൂമിലും പിന്നെ വീട്ടിനകത്ത് എവിടെ വേണമെങ്കിലും നമുക്കിത് വെക്കാവുന്നതാണ്. വീടിനകത്ത് നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.